മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേരയിലാണ്. teasouq എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഇവിടെയാണ് ഇപ്പോൾ ഒരു വെറൈറ്റി ഐറ്റം വന്നിട്ട് അവിൽ മിൽക്കാണ്. അപ്പോൾ നമ്മൾ ആ ഷോപ്പിലേക്ക് വന്നിരിക്കണ്. എന്തായാലും അവിൽ മിൽക്ക് കുടിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം ഞാൻ എന്തായാലും പറയാട്ടോ. മച്ചാമാരെ, 15 മിനിറ്റ് കാത്തിരുന്നിട്ടാണ് ഈ സംഭവം കിട്ടിയത്. അപ്പൊ എന്തായാലും അറിയില്ല, നമുക്കൊന്ന് കഴിച്ചു നോക്കി നോക്കാം. കുഴപ്പമില്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നാട്ടിൽ കഴിക്കണ പോലത്തെ ടേസ്റ്റ് ഇല്ല, എന്നാലും കുഴപ്പമില്ല. മച്ചന്മാരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.